പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഏറെ സ്നേഹത്തോടെ ഏറെ ബഹുമാനത്തോടെ എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വചന കേൾവി നമ്മുടെ ജീവിതത്തിന് ഒരുപാട് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ, ഒത്തിരി ഒത്തിരി നന്മകൾ ലഭിച്ചുവെന്ന് ദൈവത്തിൽ പ്രത്യാശിക്കുന്നു. എല്ലാ മക്കൾക്കും, പ്രത്യേകിച്ച് ഇതിൻ്റെ സഹകാരികളും ഉപകാരികളുമായിട്ടിരിക്കുന്ന എല്ലാവർക്കും ഒത്തിരി നന്മകൾ ക്രിസ്തുവിൽ നിന്ന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ നമ്മളെല്ലാവരെയും സമർപ്പിക്കാം. അനുതാപം എന്ന വിഷയത്തിലൂടെയാണ് ഈ നോമ്പിൽ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അനുതാപത്തിൻ്റെ പൂർണ്ണത കൈവരിക്കുവാൻ ഏതൊക്കെ മേഖലകളിലാണ് നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടത്, നമ്മൾ ചിന്തിക്കേണ്ടത്, ധ്യാനിക്കേണ്ടത് നമ്മൾ ചിന്തിച്ചു പോരുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് സാത്താനിൽ നിന്ന്, പിശാചിൽ നിന്ന് പിന്തിരിയണമെന്നാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കാനായിട്ട് പോകുന്നത് ദൈവത്തിലേക്ക് തിരിയുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു പിശാചിൽ നിന്ന് പിന്തിരിയണം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ദൈവത്തിങ്കിലേക്ക് നമ്മൾ തിരിയണം. പിശാചിൽ നിന്ന് പിന്തിരിഞ്ഞാൽ പോരാ, മാത്രം പോരാ, ദൈവത്തിലേക്ക് നമ്മൾ വീണ്ടും തിരിയണം. ഹല്ലേലൂയ. മനുഷ്യന് ദിവ്യ സ്വഭാവവും അസുര സ്വഭാവവും ഉണ്ടെന്ന് അറിയാം നമുക്ക്. സാത്താൻ്റെ സ്വഭാവമുണ്ട് തമ്മിൽ, ദൈവത്തിൻ്റെ സ്വഭാവമുണ്ട്. സ്വന്തമായൊരു സ്വഭാവം പറയാൻ നമുക്ക് സാധ്യമല്ല. ഒന്നുകിൽ നമ്മൾ ദിവ്യ സ്വഭാവത്തിലേക്ക് വളരണം, ഇല്ലെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഈ സാത്താൻ്റെ സ്വഭാവത്തിലേക്ക് താഴ്ന്നു പോകും. അപ്പോൾ ദൈവിക സ്വഭാവത്തിലേക്ക് തിരിയാൻ, ദൈവത്തിലേക്ക് തിരിയാൻ ദൈവത്തിൻ്റെ വചനം നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. പഴയ നിയമ പുസ്തകത്തിൽ സക്കറിയാ പ്രവാചകൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം നമ്മളോട് കൽപ്പിക്കുന്നത് അങ്ങനെയാണ്. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നമുക്ക് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. നന്മകളാലും അനവധിയായിട്ടുള്ള ഐശ്വര്യങ്ങളാലും അനുഗ്രഹങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാം യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയും കാവലും കൂട്ടും കോട്ടയും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പിതാവായ ദൈവമേ, അവിടുത്തെ പുത്രൻ്റെ നാമം മഹത്വപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ.
സക്കറിയാ പ്രവചനം 1-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം. അതുകൊണ്ട് നീ അവരോട് പറയുക, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവിൻ, അപ്പോൾ ഞാനും നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരും. അതുകൊണ്ട് നീ അവരോട് പറയുക, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവിൻ, അപ്പോൾ ഞാനും നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരും. തിരിച്ചു വരിക അല്ലെങ്കിൽ മടങ്ങി വരിക എന്നാണ് കർത്താവ് കൽപ്പിക്കുന്നത്. യിരെമ്യാ പ്രവചനം 3-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇതേ സന്ദേശം തന്നെ വായിക്കുകയാണ്. യിരെമ്യാ പ്രവചനം 3-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം ഇന്ന് നമുക്ക് ചിന്തിച്ച് കടന്നു പോകാം. അവിശ്വസ്തരായ മക്കളെ തിരിച്ചു വരുവിൻ, ഞാൻ നിങ്ങളുടെ അവിശ്വസ്തത പരിഹരിക്കാം. ഇതാ ഞങ്ങൾ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു, അവിടുന്നാണ് ഞങ്ങളുടെ ദൈവമായ കർത്താവ്. കുന്നുകളും അവിടെ നടന്ന മധുരോത്സവവും വ്യാമോഹമായിരുന്നു. ഇസ്രായേലിൻ്റെ രക്ഷ ഞങ്ങളുടെ ദൈവമായ കർത്താവിൽ മാത്രം. ഇതാണ് യഥാർത്ഥമായ മടങ്ങി വരവ്. രക്ഷ ദൈവത്തിൽ മാത്രം. ദൈവത്തിലേക്ക് തിരിയുക എന്ന ആഹ്വാനമാണ് ഇന്ന് നമ്മൾ കർത്താവിൽ നിന്ന് സ്വീകരിക്കുന്നത്. അവിശ്വസ്തരായ മക്കളെ തിരിച്ചു വരിക, ഞാൻ നിങ്ങളുടെ അവിശ്വസ്തത പരിഹരിക്കാം. ഹല്ലേലൂയ. മലാഖി പ്രവചനം 3-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം. മലാഖി പ്രവചനം 3-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്: നിങ്ങളുടെ പിതാക്കന്മാരുടെ കാലം മുതൽ എൻ്റെ കൽപ്പനകളിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചു, അവ അനുഷ്ഠിച്ചില്ല. നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരുവിൻ, അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്കും മടങ്ങി വരാം. നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരുവിൻ, അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്കും മടങ്ങി വരാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, കർത്താവേ നന്ദി. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. 1-ാമത്തെ അധ്യായത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: നിങ്ങളുടെ പാപങ്ങൾ എത്ര കടും ചുവപ്പാണെങ്കിലും അവ മഞ്ഞ് പോലെ വെണ്മയുള്ളതായി തീരും. അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞ് പോലെ വെണ്മയുള്ളതായി തീരും, അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തിരിച്ചു വരുവാനുള്ള ആഹ്വാനമാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിലേക്ക് തിരിയുവാനുള്ള ആഹ്വാനം സ്വീകരിക്കുക. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. 4:8, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ ആരാധന, കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ മഹത്വം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, 15-ാം അധ്യായം വായിക്കുമ്പോൾ 11 മുതൽ വാക്യങ്ങളിൽ കർത്താവ് പറയുന്നൊരു ഉപമയുണ്ട്, ധൂർത്തപുത്രൻ്റെ ഉപമ. ഒരു പിതാവിന് 2 മക്കളുണ്ടായിരുന്നു. അതിൽ ഇളയവൻ പിതാവിനോട് പറഞ്ഞു, എൻ്റെ സ്വത്തിൻ്റെ ഓഹരി എനിക്ക് തരിക. അവൻ സ്വത്ത് അവർക്കായി ഭാഗിച്ചു. അങ്ങനെയാണത് ആരംഭിക്കുന്നത്. ഏറെ താമസിയാതെ സ്വത്തെല്ലാം വാങ്ങി ഇളയ മകൻ എല്ലാം ശേഖരിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി. അവിടെ ധൂർത്തനായി ജീവിച്ച് സ്വത്ത് നശിപ്പിച്ച് കളഞ്ഞു. അവനെല്ലാം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ദേശത്തൊരു കഠിനക്ഷാമം ഉണ്ടാവുകയും അവൻ ഞെരുക്കത്തിലാവുകയും ചെയ്തു. അവൻ ആ ദേശത്തെ ഒരു പൗരൻ്റെ അടുത്ത് അഭയം തേടി. അയാൾ അവനെ പന്നികളെ മേയ്ക്കാൻ വയലിലേക്ക് അയച്ചു. പന്നി തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട് വയറ് നിറയ്ക്കാൻ അവൻ ആശിച്ചു. പക്ഷെ ആരും അവന് കൊടുത്തില്ല. അപ്പോൾ അവന് സുബോധമുണ്ടായി. അവൻ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു, ഞാനോ ഇവിടെ വിശന്നു മരിക്കുന്നു. ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും. ഞാൻ അവനോട് പറയും, പിതാവേ, സ്വർഗത്തിനെതിരായും നിൻ്റെ മുമ്പിൽ ഞാൻ പാപം ചെയ്തു. നിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. നിൻ്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു, ചുംബിച്ചു. ഹല്ലേലൂയ. ഈ വചനം, നിങ്ങൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരിയുക, ദൈവം നിങ്ങളിലേക്കും തിരിയുമെന്ന ഒരു വചനപൂർത്തീകരണമാണ് യേശുവിലൂടെ നമ്മൾ കേട്ടത്. ധൂർത്തപുത്രൻ്റെ ഉപമയിലൂടെ അവൻ എഴുന്നേറ്റു, അവനന്ന് സുബോധം വന്നു, അവൻ്റെ ഉൾക്കണ്ണ് തുറന്നു. അവൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ എത്രയോ മനുഷ്യർ, ദാസന്മാർ, ദാസികൾ, വേലക്കാർ സുഭിക്ഷമായി ആഹാരം കഴിച്ച് ജീവിക്കുന്നു. എന്നാൽ ഞാനോ എൻ്റെ ധൂർത്ത് നിമിത്തം, എൻ്റെ പിതാവിൻ്റെ സാന്നിധ്യം ഇല്ലാത്തതുകൊണ്ട്, ഞാൻ പിതാവിൽ നിന്ന് ദൂരേക്ക് അകന്നു പോയതുകൊണ്ട് ഞാൻ എത്രയോ മോശമായി, ഞാൻ എത്രയോ തിന്മയിലായി, വിശന്നിട്ട് വയ്യ, ആഹാരം പോലുമില്ല, പണിതാ കൂലിയില്ല, പന്നിക്ക് കൊടുക്കുന്ന തവിടെങ്കിലും തിന്നാമെന്ന് വിചാരിച്ചു, അതുപോലും സാധ്യമല്ല. അവൻ എഴുന്നേറ്റു, അവന് സുബോധം വന്നു, അവൻ തീരുമാനിച്ചു, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകും. ഇതാണ് പ്രിയമുള്ളവരെ, ഈ ധൂർത്തപുത്രൻ്റെ ഉപമയാണ് ഈ മാനസാന്തരം അല്ലെങ്കിൽ ദൈവത്തിലേക്ക് തിരിയുക എന്ന് പറയുന്നത്. അപ്പോൾ അനുതാപം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ദൈവത്തിലേക്ക് തിരിയുന്നതാണ്. പാപം ഉപേക്ഷിച്ചാൽ മാത്രം പോരാ, പാപം ചെയ്യില്ല എന്നുള്ള തീരുമാനത്തോടു കൂടി ദൈവോന്മുഖമായി ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നതാണ് യഥാർത്ഥത്തിൽ പാപമില്ലാത്ത അവസ്ഥ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ അത് ശരിയായ ജീവിത രീതിയിലേക്ക് തിരിയുക എന്നും കൂടി വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ശരിയായ ജീവിത രീതിയിലേക്ക് തിരിയുക. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. ഇനി നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിച്ചു കൊള്ളുവിൻ. റോമർ 6:13. ഈ ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ അവൻ്റെ ജ്യേഷ്ഠൻ പിതാവിനോട് പറയുന്നൊരു ഭാഗം bible നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ്റെ മൂത്ത മകൻ വയലിലായിരുന്നു. അവൻ തിരിച്ചു വരുമ്പോൾ വീടിനടുത്ത് വച്ച് സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ശബ്ദം കേട്ടു. എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ നിന്റെ അനുജൻ തിരിച്ചു വന്നു, അവനെ അപ്പൻ സ്വീകരിക്കുന്നതാണ് എന്ന് വേലക്കാരൻ പറഞ്ഞു. എന്നാൽ ഈ മകൻ അപ്പനോട് പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, ഒരിക്കലും നിന്റെ കൽപ്പന ലംഘിച്ചിട്ടില്ല. എങ്കിലും എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരാട്ടിൻകുട്ടിയെ പോലും എനിക്ക് തന്നില്ല. എന്നാൽ വേശ്യകളോട് കൂട്ടുചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച നിന്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ അവന് വേണ്ടി നീ കൊഴുത്ത കാളയെ കൊന്നിരിക്കുന്നു. അപ്പോൾ പിതാവ് പറഞ്ഞു, മകനെ, നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം, എന്തെന്നാൽ നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു. നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. നമ്മൾ ആദ്യം കേട്ടു, പിശാചിൽ നിന്ന് പിന്തിരിയുക. പിശാച് ഈ മനുഷ്യനെ അപ്പൻ്റെ അവകാശമെല്ലാം മേടിച്ച് ദൂരദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആദ്യ ദിനങ്ങളിലെല്ലാം ഒത്തിരി ആനന്ദവും ഒത്തിരി സന്തോഷവും സമ്പത്തൊക്കെ കൊടുത്തു. എന്നാൽ പിന്നീട് അവന് എല്ലാം നഷ്ടമായി. അവൻ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥയായി. അപ്പോൾ അവൻ ദൈവത്തിലേക്ക് തിരിയാൻ തീരുമാനിച്ചു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഇവിടെ നമ്മൾ ദൈവത്തിലേക്ക് തിരിയുവാൻ പൗലോസ് ശ്ലീഹായും നമ്മളെ ഓർപ്പിക്കുകയാണ്. യിരെമ്യാ പ്രവചനം നമ്മൾ വായിച്ചു, മലാഖി പ്രവചനത്തിൽ നിന്ന് വായിച്ചു, യാക്കോബ് ശ്ലീഹായിൽ നിന്ന് വായിച്ചു, സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് വായിച്ചു. നമ്മൾ റോമാലേഖനം 6-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ നിന്ന് വായിച്ചു. നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിച്ചുകൊള്ളുവിൻ. ഹാലേലുയ്യ. യോഹന്നാൻ്റെ 1-ാമത്തെ ലേഖനം 2-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യം. അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. ഹാലേലുയ്യ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. Hallelujah, hallelujah. ഈ കേട്ട വചനങ്ങൾ കൊണ്ട് എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവേ, ഈ ദിവസങ്ങളിൽ അനുതാപം എന്നാൽ എന്താണ്, അനുതാപത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്, എതിലൂടെയൊക്കെയാണ് ഞങ്ങൾ യാത്ര ചെയ്യേണ്ടതെന്നെല്ലാം ഞങ്ങൾ ധ്യാനിച്ച് കടന്നു പോരുകയായിരുന്നു. കർത്താവേ, ഈ കേട്ട കാര്യങ്ങളെ കൊണ്ടെല്ലാം ഈ വചനങ്ങളൊക്കെയും തുടർച്ചയായിട്ട് കേൾക്കുവാൻ അനേകർക്ക് നീ കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം തുടർച്ചയായി അനേകരിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ, വ്യാപിപ്പിക്കുവാൻ ഒത്തിരി പ്രേക്ഷിതരെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. അനുതാപത്തിൻ്റെ ഈ വിഷയം ഞങ്ങളിവിടെ അവസാനിപ്പിക്കുമ്പോൾ കർത്താവേ, നീ കൂടെ ഇരുന്ന് യഥാർത്ഥ അനുതാപത്തിലേക്കും യഥാർത്ഥ മനസ്സ് തിരിയലിലേക്കും ഞങ്ങളെ വീണ്ടും വീണ്ടും നയിക്കണമേ. കൂടെ കൂടെ പാപത്തിലേക്ക് പോകുന്നവരല്ല, മേലിൽ പാപം ചെയ്യില്ല എന്നുള്ള തീരുമാനത്തോടുകൂടെ വിശുദ്ധിയിൽ ജീവിക്കുമെന്നുള്ള പ്രതിജ്ഞയോടുകൂടി മുന്നേറുവാൻ കൃപ നൽകണമേ. എല്ലാ നന്മകളാലും എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളിൽ ചൊരിയണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. പ്രിയമുള്ളവരെ, അനേകരിലേക്ക് ഈ ശുശ്രൂഷ എത്തിക്കുവാൻ നിങ്ങളുടെ കഠിന പ്രയത്നം ഉണ്ടാകണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുതാപം എന്ന വിഷയം ഇവിടെ അവസാനിക്കുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ വിശ്വാസം എന്ന നമ്മൾ ഇന്ന് കേട്ടു, ദൈവത്തിലേക്ക് തിരിയണം. ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ മാത്രം പോരാ, വിശ്വാസത്തോടുകൂടി വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് മുന്നേറുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത ദിവസം നമ്മൾ ആരംഭിക്കുന്നത് വിശ്വാസം എന്ന വിഷയത്തെക്കുറിച്ചാണ്. അനേകർക്ക് ഈ ശുശ്രൂഷ ലഭിക്കത്തക്കവണ്ണം നിങ്ങളിതിൻ്റെ പ്രേക്ഷിതരായി മാറണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.